ജനസേവാ സമിതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നഴ്സറി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകളിൽ പഠിക്കുന്ന രണ്ടായിരം വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനം സബ്സിഡിയിൽ സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. പറവൂർ മേഖലാ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു. ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര ദേശീയ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ confederation ആസൂത്രണം ചെയ്ത കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ ജനസേവാ സമിതി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നഴ്സറി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന രണ്ടായിരം വിദ്യാർത്ഥികൾക്ക് രണ്ടായിരം രൂപയിലധികം വിലമതിക്കുന്ന സ്കൂൾ കിറ്റുകൾ അൻപത് ശതമാനം സബ്സിഡിയിൽ വിതരണം ചെയ്തു. പറവൂർ മേഖലാ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവർക്ക് എന്താണ് ആവശ്യം എന്ന് അവർ വിലയിരുത്തിക്കൊണ്ട് ഈ കൂട്ടായ്മ ഏറ്റവും ഭംഗിയായി ഒരുപാട് പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് എല്ലാ മേഖലകളിലേക്കും അത് പടർന്ന് പന്തലിച്ച് വലിയ ഒരു സഹായ ഹസ്തവുമായാണ് ഈ സമിതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോ ഇവിടെ വൈകിയ ഞാൻ കുറച്ച് താമസിച്ചു. കാരണം ഇന്നലെയാണ് രാവിലെ ഡോക്ടറെ വിളിച്ചിട്ട് ഇന്ന് പത്ത് മണിക്കാണ് പരിപാടി എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. അതിനുള്ള ഒരു ക്ഷമ കൂടി ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുകയാണ്. എന്നിരുന്നാലും ആ, ചൈതന്യ ഹോസ്പിറ്റലുമായിക്കൊണ്ട് എന്ത് പരിപാടി, ഞാൻ കൗൺസിലറായി ആദ്യമായി വന്ന കാലം തുടങ്ങി എന്ത് പരിപാടി പറഞ്ഞാലും അതുമായി സഹകരിച്ചു പോകുന്ന ഒരാളാണ്.
ജനസേവാ സമിതി trust chairman doctor N മധു അധ്യക്ഷത വഹിച്ചു.
അപ്പൊ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു, ലാപ്ടോപ്പ് വിതരണം ചെയ്തു, പഠനോപകരണങ്ങളായി. ഈ അടുത്ത് കൃഷിയിലേക്ക് കിടക്കുകയാണ്. അപ്പൊ കൃഷിയിൽ താല്പര്യമുള്ളവരുടെ കൂട്ടായ്മകൾക്ക് ഈ പറഞ്ഞ എല്ലാം ഫിഫ്റ്റി പെർസെന്റ് സബ്സിഡിയിലാണ്. ആ സബ്സിഡി കിട്ടുന്നുള്ള ഒരു ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റാണ്. ലാപ്ടോപ്പിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലാപ്ടോപ്പാണ് ഞങ്ങൾ വിതരണം ചെയ്തത്. തയ്യൽ മെഷീനാണെങ്കിൽ ഉഷ തയ്യൽ മെഷീനാണ്. അതുപോലെ തന്നെ എല്ലാം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. ഇന്നിപ്പോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഉദ്ദേശം രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ മൂവായിരത്തിലേറെ രൂപയ്ക്കുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. അത് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് കിട്ടുന്നത് ഈ എൻ ജി ഒ കോർപ്പറേഷന്റെ സഹായം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പോൾ അത് ശരിയായ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ചുമതല ഇന്ന് മുതൽ നിങ്ങൾക്ക് കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ഇനിയുള്ള അടുത്ത പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതും നിങ്ങൾ ശരിയായ ആളുകളിലേക്ക് നിങ്ങളുടെ.
I M A Age Friendly Initiative Secretary Doctor Praveen G Pai മുഖ്യപ്രഭാഷണം നടത്തി. പട്രക് പ്രസിഡന്റ് എസ് രാജൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനസേവാ സമിതി trust general secretary Mary C G സ്വാഗതം ആശംസിച്ചു.
നിങ്ങൾ വീട്ടിൽ ചെന്നതൊക്കെ ഭംഗിയായിട്ടൊക്കെ നോക്കി നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനോട് ഒരു നന്ദി നിറഞ്ഞ മനസ്സോടെ ഏ, തുടർ പ്രവർത്തനങ്ങൾ വ്യാപരിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങൾ കുറച്ച് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ ഏ, സ്ത്രീ പുരുഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. വലിയ നമ്പറും വളണ്ടിയേഴ്സായിട്ടുള്ള സ്ത്രീകളാണ് അതിലുള്ളത്. പക്ഷെ എന്ത് പ്രവർത്തനം പറയുമ്പോഴും എല്ലാവരും വോളണ്ടിയേഴ്സാണ് കേട്ടോ, ആരും പെയ്ഡല്ല. ഉടനെ തന്നെ അത് ഏറ്റെടുത്ത് അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാൻ പറ്റും, നമുക്ക് ആകെ ഒന്നര ദിവസമാണ് കിറ്റ് അറേഞ്ച് ചെയ്യാൻ കിട്ടിയത്.